The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ ഓരോ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസിയും ആവേശത്തോടുകൂടി ചർച്ച ചെയ്തിരുന്ന വോട്ട് ചോരി വിഷയം അല്ലെങ്കിൽ വോട്ട് കൊള്ള വിഷയം എത്ര പെട്ടെന്നാണ് മാധ്യമങ്ങളെല്ലാം കൂടി വിസ്മൃതിയിലാക്കിയത്. ഇലക്ഷൻ കമ്മീഷനെതിരെ ഗുരുതരമായി ഉയർന്ന ആരോപണങ്ങൾ കർണാടകയിലും ബീഹാറിലും പോലെ തൃശ്ശൂരിലും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി BJP വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തു എന്ന ആരോപണം വരുമ്പോൾ കെ സുരേന്ദ്രൻ പറയുന്നത് 60,000-ത്തോളം വോട്ടുകൾ ഞങ്ങൾ ചേർത്തു, നിങ്ങൾ തൂങ്ങിച്ചത്തോ എന്ന. ഇന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഞങ്ങൾ കശ്മീരിൽ നിന്ന് പോലും ഇവിടെ ആളുകളെ കൊണ്ടുവന്ന് ഇനി തൃശ്ശൂരിൽ വോട്ട് ചെയ്യിക്കുമെന്നാണ് BJPക്ക് വേണ്ടി. അപ്പോൾ വ്യാപകമായി BJPക്ക് ജയിക്കാൻ വേണ്ടി കേരളത്തിൽ പല രീതിയിലുള്ള വോട്ട് ചേർക്കലുകൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നതിന് നടക്കുകയും ചെയ്യും എന്ന് BJP പറയുകയും അതിൽ വ്യാപകമായ ചർച്ച നടക്കുകയും സുരേഷ് ഗോപി വലിയ പ്രതിരോധത്തിലാവുകയും വാപൂട്ടി മിണ്ടാതിരിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് മലയാളികൾ ചർച്ച ചെയ്തത്. അത്രയും ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതൊരു വിഷയമാണെന്നേ അത്. അതിനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭക്കഥ, പെണ്ണ് കേസ്, ചാറ്റ് കേസ് എന്നൊക്കെ പറഞ്ഞ് ഒരു പരാതിയോ FIR പോലും ഒരു കോടതി ഇടപെടലോ പോലീസ് ഇടപെടലോ പോലും ഇല്ലാത്ത ഒരു വിഷയം ചർച്ച ചെയ്ത് ചാനലുകൾ നശിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുള്ളവർ പോലീസിനെ സമീപിക്കട്ടെ, കോടതിയെ സമീപിക്കട്ടെ, കോടതി ഇടപെടട്ടെ, പോലീസ് ഇടപെടട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ഒരു തെളിവുമില്ലാത്ത ഒരു പരാതിക്കാരി പോലും പോലീസിനെയോ കോടതിയെയോ സർക്കാരിനെയോ സമീപിക്കാത്ത ഒരു വിഷയത്തിൽ മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചർച്ച ചെയ്ത് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് വഴിമാറിപ്പോകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെയൊക്കെയാണ് നമ്മൾ ബീഹാറിലെ ജനങ്ങളെ കണ്ടുപഠിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഗുരുതരമായ ആരോപണം ബീഹാറിലെ ജനങ്ങൾ മുഴുവൻ നെഞ്ചേറ്റിക്കഴിഞ്ഞു. രാജ്യം മുഴുവൻ അത് വലിയ ചർച്ചയാണ്. കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷതയും ജനാധിപത്യവും ഭരണഘടനയും മുറുക്കെ പിടിക്കുന്നവരാണ്, ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവരാണ്, കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ സംരക്ഷകരാണ്, ഗോദി മാധ്യമങ്ങളെ പോലെയല്ല എന്നൊക്കെ പറയുന്നവർ, ആ മാധ്യമങ്ങൾ ഇവിടെ ആ വിഷയം മുഴുവനായി കൈവിട്ടിരിക്കുകയാണ്. പക്ഷെ ബീഹാറിലെ ജനങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ബീഹാറിലെ ജനങ്ങളിൽ നിന്ന് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. അവിടെ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര മയമാണ് ആ സംസ്ഥാനം മുഴുവൻ ഇളകി മറിയുകയാണ്. ജനങ്ങൾ കടല് പോലെ രാഹുൽ ഗാന്ധിക്ക് ചുറ്റും ഒഴുകി ഒഴുകി എത്തുകയാണ്. ഞെട്ടിപ്പോകുന്ന, അന്തം വിട്ടുപോകുന്ന കാഴ്ചകളാണ്.
ഇതിന് പിന്നാലെ രാജ്യവ്യാപകമായി നിരവധി ട്രോളുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ രാഹുൽ ഗാന്ധിയുമായി കമ്പയർ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ കൂടി ഞാൻ കാണിക്കാം.
पटना में मोदी जी आए, डर के मारे अंदर ही से हाय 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 कर रहे हैं, बाहर निकल भी नहीं रहे हैं। और यहाँ उनका वोट देने वाला है, मोदी पापा, मोदी पापा, हिंदू मुस्लिम पाकिस्तान।
നോക്കുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പട്നയിലെത്തിയപ്പോൾ വാഹനത്തിൽ നിന്നൊന്ന് ഇറങ്ങാൻ പോലും കൂട്ടാക്കാതെ ജനങ്ങളുമായി ഒന്ന് ഈ വിഷയത്തിൽ, അതായത് വോട്ട് ചോരി വിവാദം, വോട്ടധികാര യാത്ര, ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഗുരുതരമായ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. അതേക്കുറിച്ചൊന്നും സംസാരിക്കാതെ കാറിനുള്ളിൽ ഇരുന്ന് ജനങ്ങളെ കൈവീശി കാണിച്ചങ്ങ് പോയി. BJPക്കാര് ജയ് മോദിജി, പാകിസ്ഥാൻ, മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥിരം പ്രൊപ്പഗണ്ടയുമായിട്ട് അടിച്ചിറക്കി വിടുകയാണ്. പക്ഷെ ഇപ്പുറത്തെ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഉത്തരം മുട്ടിയ അണ്ണാക്കിൽ പിണ്ണാക്ക് കുടുങ്ങിയ ഇലക്ഷൻ കമ്മീഷൻ, BJP നേതൃത്വം എന്നിവരെ ട്രോളിക്കൊണ്ടും അവരുടെ ഒന്നും പറയാനില്ലായ്മയെ, നിശബ്ദതയെ കടന്നാക്രമിച്ചുകൊണ്ടും ഉത്തരേന്ത്യയിലൊക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗോദി മീഡിയ എന്നുള്ളത് നമ്മൾ മാറ്റിവെച്ചോളൂ, അവരെപ്പോഴും ഇതിനകത്ത് രാഹുൽ ഗാന്ധിയെ പ്രതിയാക്കാനും കള്ളനാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് തുടർച്ചയെന്നോളം കേരളത്തിലെ marunadan malayalee എന്ന യൂട്യൂബർ സാജൻ സ്കറിയ ഒരു വീഡിയോ ഞാൻ എപ്പോഴും പറയുന്നതാണ്. അദ്ദേഹത്തെ വിമർശിക്കുന്ന അദ്ദേഹത്തോട് വ്യക്തിപരമായ ദേഷ്യമുള്ളതുകൊണ്ടല്ല, പക്ഷെ രാഹുൽ ഗാന്ധി പറഞ്ഞത് അത്രയും പച്ചക്കള്ളമെന്ന് ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു യൂട്യൂബറായ സാജൻ സ്കറിയ സാറ് പറയാൻ പാടില്ലായിരുന്നു. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ എവിടെയാണ് പച്ചക്കള്ളം എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിച്ചിട്ടില്ല, സാജൻ സ്കറിയ സാറിന് പറയാൻ സാധിച്ചിട്ടില്ല. ആ സാറ് പറയുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞത് അത്രയും പച്ചക്കള്ളമാണെന്ന് ബോധ്യപ്പെട്ടു എന്നാണ്. പക്ഷേ രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് സാജൻ സ്കറിയ സാറിനെ പോലുള്ളവർ പറയുമ്പോൾ ഉത്തരേന്ത്യയിൽ ബീഹാറിലെ ജനങ്ങൾ തുറന്നു പറയുകയാണ്. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന വേദിയിലൊക്കെ വന്നിട്ട് തുറന്ന് പറയുകയാണ്, എൻ്റെ വോട്ട് കാണാനില്ല, കഴിഞ്ഞ തവണ ബൂത്ത് ഏജൻ്റ് ആയിരുന്നു ഞാൻ, എൻ്റെ വോട്ട് കാണാനില്ല, എൻ്റെ കുടുംബത്തിൽ 5 or 6 പേരെ ഒറ്റയടിക്ക് ഇലക്ഷൻ കമ്മീഷൻ വെട്ടിക്കളഞ്ഞു, എന്താണ് കാരണമെന്ന് അറിയില്ല, ഇനി ഞങ്ങൾക്ക് റേഷൻ കിട്ടുമോ എന്ന് പോലും അറിയില്ല. അതായത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പൗരത്വ പരിശോധന നടത്തുന്ന പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വളരെ ഗുരുതരമായ വിഷയമാണെന്നേ. ഇതെന്താണ് മലയാളികൾ ഇപ്പോൾ ചർച്ച ചെയ്യാത്തത്? നമുക്കിടയിലുള്ള എന്താണ് സംഭവിക്കുന്നത്?
ഒരുത്തരൊരു പെണ്ണിനെ ചാറ്റ് ചെയ്തു എന്ന് പറയുന്നു, പെണ്ണിനെ ഗർഭം അലസിപ്പിച്ചു എന്ന് പറയുന്നു, മോശമായി സംസാരിച്ചു എന്ന് പറയുന്നു, കോഴിയാണെന്ന് പറയുന്നു. അതിന് നിയമപരമായി നേരിടാൻ ഒരാളും രംഗത്ത് വരുന്നില്ല. കുറേ കഥകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അടിച്ചു വിടുന്നു, ചില ചാനലുകൾ ചില ഓഡിയോ കേൾപ്പിക്കുന്നു. ഇതൊക്കെ നേരാണോ നുണയാണോ എന്ന് പോലും കോടതി സ്ഥിരീകരിച്ചിട്ടില്ല. കോടതിയിലേക്ക് വിഷയം എത്തിയിട്ടേ ഇല്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പ്രകാരം ബഹുമാനപ്പെട്ട കോടതി ഒരാളെ ശിക്ഷിക്കുന്നത് വരെ അയാൾ ആരോപണ വിധേയൻ മാത്രമാണ്. അയാൾക്കെതിരെ ഒരു പരാതി വരുമ്പോൾ അയാൾ കുറ്റാരോപിതൻ അല്ലെങ്കിൽ പ്രതി മാത്രമാണ്. ഇവിടെ പ്രാഥമികമായി ഒരു കേസിൽ പ്രതി പോലും ആകാത്ത മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിച്ച് അതിലെ കമ്പിക്കഥകൾ ഇങ്ങനെ പ്രചരിപ്പിച്ച് സുഖിക്കുകയാണ് പലരും. സ്ത്രീകൾക്ക്, ഇരകൾക്ക് നീതി വേണ്ട എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഇരകളാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നവർ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിനൊപ്പം നിൽക്കുന്നില്ല? സംസ്ഥാന സർക്കാരും CPM ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉറഞ്ഞു തുള്ളുകയാണ്. ഈ സ്ത്രീകൾക്ക് സംരക്ഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചുകൂടെ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൂടെ? എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവതരമായൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും കേസ് നിലനിൽക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് അല്ലെങ്കിൽ അത്തരമൊരു നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലും ഈ പെണ്ണ് കേസ് എപ്പോഴും ലൈവായിട്ട് നിർത്തുക. പണ്ട് ഉമ്മൻചാണ്ടി സാറിനെതിരെ ചെയ്ത് നമുക്ക് ഓർമ്മയുണ്ട്. 40ഉം 50ഉം ദിവസം എല്ലാ ചാനലുകളുടെയും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി കേസാണ്. ഉമ്മൻചാണ്ടി സാർ എന്തോരം അന്ന് വേദനിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഒടുവിൽ എന്താണ് സംഭവിച്ചത് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ആ 50 ദിവസം ഈ മാധ്യമങ്ങളെ വിശ്വസിച്ച് അതിന് മുന്നിലിരുന്ന നമ്മൾ പ്രേക്ഷകരാരായി? അന്ന് ഞാൻ റിപ്പോർട്ടർ ചാനലിലെ കണ്ണൂർ റിപ്പോർട്ടറായിരുന്നു. അന്ന് ഈ പറയുന്ന ചർച്ചകളുടെയൊക്കെ ഭാഗമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷെ അന്ന് നിങ്ങൾ പ്രേക്ഷകർ ഈ ചാനൽ ചർച്ചകൾ മുഴുവൻ കണ്ട് ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് അതിൽ കമൻറ്റ് പറഞ്ഞ് വിവരം അറിയിച്ച് എന്തൊക്കെയാണെന്ന് സംഭവിച്ചത്? എന്നിട്ട് എന്തായി ആ കേസിൻ്റെ അവസ്ഥ? അതൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും വെക്കാം. ഇത് അതുപോലുമില്ലാതെ ഒരു ഊഹാപോഹമെന്നോ അല്ലെങ്കിൽ ചില ആളുകളുടെ മൊഴികൾ, ചില ആളുകളുടെ വാക്കാലുള്ള ചില പരാമർശങ്ങൾ, ഒരു നടി പേര് പോലും പറയാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, അതിൻ്റെ പേരിലും മാങ്കൂട്ടത്തിന് നേരെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച നടത്തരുത് എന്ന് ഞാൻ പറയില്ല. മാധ്യമങ്ങൾക്ക് നടത്താം, അത് കേൾക്കാനും കാണാനും ആളുണ്ടെങ്കിൽ അവർക്കതിൽ പങ്കുചേരാം. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുഴുവൻ തകിടം മറിക്കുന്ന ഒന്നായി പലപ്പോഴും പെണ്ണുകേസുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചർച്ച ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതിനേക്കാൾ ഗൗരവതരമായ നമ്മുടെ രാജ്യം വലിയ അപകടാവസ്ഥയിലാണ് എന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു പറയുകയും അതിൻ്റെ തെളിവുകളിങ്ങനെ ലൈവായി ഈ റാലികളിലൂടെ ജനങ്ങൾ തന്നെ വന്ന് പറയുകയൊക്കെ ചെയ്യുന്ന വളരെ ഗുരുതരമായൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് അതേക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാൻ പോലും, ആ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം, അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്ന ഗൗരവതരമായ ഓരോ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഒക്കെയുള്ള മാധ്യമങ്ങളാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്ര സിമ്പിൾ മനുഷ്യനാണെന്ന് നോക്കുക. ഒപ്പമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, സെക്യൂരിറ്റി ജീവനക്കാർക്ക് വെള്ളം കൊടുത്ത് ഒരു സാധാരണ മനുഷ്യനായിട്ട് നിൽക്കുകയാണ് ജനലക്ഷങ്ങൾക്ക് നടുവിൽ. വലിയ സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ട് ആ മനുഷ്യന്.
രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ സെക്യൂരിറ്റി കുറച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ഇപ്പം ചിലപ്പോൾ കൂട്ടിയിട്ടുണ്ടാവും. എങ്കിൽ പോലും ഇത്രയും ജനങ്ങൾക്ക് നടുവിൽ ആരെങ്കിലും ഓടി വന്നാൽ അവരെ ഒന്നും മാറ്റി നിർത്താതെ ചേർത്ത് പിടിച്ച് രാഹുൽ ഗാന്ധി ഇങ്ങനെ പോകുമ്പോൾ വല്ലാത്ത ആശങ്കയുണ്ടെന്നേ. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതിന് പകരം ഈ തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ട് തട്ടിപ്പ് ആരോപണം എന്തായി, ഈ പറയുന്ന രാജ്യവ്യാപകമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷന്റെ നിലപാടിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ എന്തുകൊണ്ട് മലയാള മാധ്യമങ്ങൾ കാണുന്നില്ല? നിങ്ങൾ ഈ പെണ്ണ് കേസ് പെണ്ണ് കേസ് എന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ ഗർഭക്കേസും തപ്പി പോകുമ്പോൾ ശരിക്കും ജനങ്ങൾ അറിയേണ്ട എത്ര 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 വാർത്തകളും ഗൗരവതരമായ വിഷയങ്ങളുമാണെന്നറിയോ ഒന്നുമല്ലാതായി പോകുന്നത്. അതിൽ മാധ്യമങ്ങൾ നിയന്ത്രണം പാലിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങളെ വേണ്ടപ്പെട്ട കാര്യങ്ങൾ അറിയിക്കാതെ മൂടി വെക്കുന്നത് ഒരു വലിയ ക്രൈമാണ് മാധ്യമങ്ങളെ, ധാർമ്മികമായ ഒരു ക്രൈമാണ്. മാധ്യമ പ്രവർത്തനം എന്നാൽ ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അറിയിക്കുക എന്നത് കൂടിയാണ്. അല്ലാതെ എല്ലാം മൂടി വെച്ചിട്ട് ഈ ഗർഭക്കേസും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കൽ മാത്രമല്ല, അല്ലെങ്കിൽ നടക്കുന്നതല്ല. എന്തായാലും മാധ്യമങ്ങൾ കേരളത്തിലെ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകണം. ഇത്തരം വാർത്തകൾ അത് വളരെ ഗൗരവതരമായി രാഹുൽ ഗാന്ധി ചരിത്രത്തിലാദ്യമായി ഈ രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തി ലക്ഷക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചൊരു സംസ്ഥാനം പിടിച്ചെടുക്കുന്ന വിധത്തിലേക്ക് യാത്ര നടത്തുമ്പോൾ അതിന് വലിയ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാകുമ്പോൾ അതൊന്നും ഹെഡ്ലൈൻസിൽ പോലും വെക്കാതെ മാറ്റി നിർത്തുന്ന ചാനലുകളുടെ ഈ സംസ്കാരം അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഞാൻ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട സകല വാർത്തകളും ഇത്തരത്തിൽ ജനങ്ങളിലേക്ക് സത്യസന്ധമായി എത്തിക്കൊണ്ടിരിക്കും. ഞാൻ പഠിച്ച മാധ്യമ പ്രവർത്തനം, ഞാൻ ചെയ്ത മാധ്യമ പ്രവർത്തനം, ഇപ്പോൾ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനം അത് സത്യസന്ധമായിരിക്കണം, ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം, ജനപക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കണമെന്ന ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട യാത്രയുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും എല്ലാ ദിവസവും ഞാൻ നൽകുക തന്നെ ചെയ്യും എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കും എന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന എനിക്ക് അതിൽ വലിയ സന്തോഷവുമുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയെ തമസ്കരിച്ചുകൊണ്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്ന മാധ്യമങ്ങൾ ജനങ്ങളോട് വഞ്ചന ചെയ്യുകയാണ്. അത് തിരിച്ചറിയണം മാധ്യമങ്ങളെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.